അപ്പോൾ ചേട്ടാ, നമ്മുടെ ലാലേട്ടനെ കുറേ ആൾക്കാർ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തിന്റെ ചില സിനിമകളിലുള്ള പാളിച്ച കാരണം അദ്ദേഹത്തിന്റെ നടനെ ചോദ്യം ചെയ്തിരുന്നു.
ആ.
അപ്പോൾ ആ നടനെ ചോദ്യം ചെയ്തവർക്കൊക്കെ ഉള്ളൊരു മറുപടി ആയിരിക്കും നേര്.
പ്രത്യേകിച്ച് അശ്വന്ത് കോക്കിനെ പോലുള്ള റിവ്യൂസ്.
അല്ല, ഞാൻ റിവ്യൂസിനെതിരെ ഞാൻ പ്രത്യേകം പറയുന്നില്ല. കാരണം പടത്തെക്കുറിച്ച് പറയാം. പടം ലാലേട്ടൻ തിരിച്ചു വരുമെന്നൊന്നും ഒരിക്കലും പറയാം. ലാലേട്ടൻ തിരിച്ചു വരാനൊന്നുമില്ല, ലാലേട്ടൻ ഇവിടെ തന്നെ ഉള്ളതാണ്. പടത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നല്ല സിനിമയായിരിക്കും എന്നുള്ളൊരു ഡൗട്ടും ഇല്ല. ഈ കുറ്റം പറയേണ്ട കാര്യമില്ല. ഇന്ത്യയിലെ തന്നെ one of the most favourite hero, അല്ലെങ്കിൽ എല്ലാ രീതിയിലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു നടന്മാരിൽ രണ്ടോ മൂന്നോ പേരിൽ ഒരാൾ ലാലേട്ടനാണ്. അപ്പം തന്നെ ലാലേട്ടൻ്റെ റേഞ്ച് മനസ്സിലാവും. വേൾഡിലെടുത്താൽ പോലും ഇതുപോലൊരു മുതൽ വേറെ ഉണ്ടാകത്തില്ല. പിന്നെ കുറച്ച് നാളൊരാൾ പടം ചെയ്യാതിരുന്ന ഒരു ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ ബാക്കിയുള്ള പടങ്ങൾക്ക് കൊടുക്കുന്ന കമ്മിറ്റ്മെൻറ്റാണ്. മലൈക്കോട്ടൈ വാലിബന് വേണ്ടി അതുപോലെ കമ്മിറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1.5-2 വർഷമായിട്ട് അതിൻ്റെ പുറകെ തന്നെയാണ് നിൽക്കുന്നത്. അതിപ്പോൾ എല്ലാ നടന്മാരും അങ്ങനെ തന്നെയല്ലേ. KGF ഇറങ്ങിയതിന് ശേഷം ഗ്യാപ്പ് വന്നതിൻ്റെ യാഷിനുണ്ടല്ലോ, അതുപോലെ തന്നെ എല്ലാവർക്കും ഉണ്ട്.
ഈ നേര് എന്ന് പറയുന്ന സിനിമ മലൈക്കോട്ടൈ വാലിബന് കിരീടധാരണത്തിന് മുമ്പുള്ളൊരു പരിപാടിയായിരിക്കാം.
മലൈക്കോട്ടൈ വാലിബൻ വളരെ എക്സ്പെക്റ്റേഷനോടെ ഇരിക്കുന്നൊരു പടമാണ്. നേരെന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കണ്ടൻറ്റാണ് ചർച്ച ചെയ്യണത്. ആ കണ്ടൻറ്റ് സൊസൈറ്റി ചർച്ച ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് എന്നുള്ളതാണ് നേര് പറഞ്ഞു പോണത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുടുംബ പ്രേക്ഷകർക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നൊരു സിനിമയായിരിക്കും നേരെന്നുള്ള ഒരു ഡൗട്ടും ഇല്ല. അതുപോലെ.